ഞാൻ ഉദ്ദേശിച്ച സംഭവം മനസ്സിലായല്ലോ.
ഗൈസ്, അപ്പൊ നമ്മുടെ കുഞ്ഞ് വന്നിരിക്കുകയാണ്.
കൊച്ചിന്റെ ഇതൊന്ന് വലിച്ചിട്ട്, ഇതൊന്ന് വലിച്ചിട്ട്.
Welcome, welcome.
ശോ, മിസ്സായി പോയല്ലേ കൊച്ചു.
അയ്യോ, കൊച്ചെവിടെ?
പ്ലാനാ കൊച്ചിനെ വെക്കുന്നു, കേറുന്നു, കൊട്ടാൻ സെറ്റപ്പ് ഇല്ല.
ഉം, നീ നോക്ക്.
അതൊക്കെ സെറ്റപ്പ് ഉണ്ട്. സെറ്റപ്പ് നമ്മൾ
കേറടി.
സാരി വരികട്ടെ, അഞ്ചു വരിയത്.
കാര്യമൊന്നുമില്ല.
അഞ്ചു പേരാ, കേറങ്ങട്.
ഇത് പിടിച്ചൊരു സാരി.
ആ സാരി അവിടെ ഇപ്പുറത്തേക്ക് തന്നേര്.
എന്റെ പൊന്നച്ഛ, അച്ഛമ്മ, അച്ഛാ. ഏ?
പൂക്കട്ടെ.
ഉം. ആ സാധനം ഇറക്ക്.
ഞാൻ സാരി ഇറക്കെ.
ഒന്ന് കാലൊന്ന് പതിപ്പിച്ചേടി. മുക്കടി പെണ്ണേ, മുക്കടി. അപ്പുറത്തെ കാലം മുങ്ങിയ മുക്കിയിട്ട് പൊക്കി വെച്ചടാ.
മതി മതി, അതൊക്കെ മതി.
മതി മതി, ഉടുപ്പ്.
ഹായ്.
എല്ലാവരും പിന്നെ കാണാൻ പറ്റുന്നോണ്ട് കുഴപ്പമില്ലല്ലോ.
ആ.
അയ്യോ കുഞ്ഞു.
മതി മതി.
സാരി ഇറക്കട്ടെ.
അയ്യോ, കൊച്ചിനെ എടുക്ക്.
അയ്യോ,
ഏ? Welcome home.
Welcome home.
ടിങ്കിൾ കുഞ്ഞേ, അച്ഛപ്പെണ്ണേ,
ഞാൻ വല്ല കാലം
വേണ്ട വേണ്ട.
അച്ഛപ്പെണ്ണേ.
അശോ, കാല് ശരിയും കിട്ടിയില്ല സാരി.
എന്നാ ഞാൻ സാധനം ഇറക്കട്ടെ,
മുറിയിലോട്ട് കേറൂ.
ശ്ശേ.
ഓ, ഞാൻ ഇങ്ങോട്ട് വന്നല്ലേ.
പിടിച്ചോ. സംസാരിച്ചാ കിട്ടുക.
എന്ത് സംസാരിക്കാം?
അല്ല, ടവൽ എടുക്കണം.
ഏ.
കുഞ്ഞേ, കുഞ്ഞേ,
കാത്ത വെച്ചിട്ട് ഫാൻ അവളല്ലേ. ആ പോണ പോണ കുഴപ്പമില്ല.
ഹാഫ് സാരിയാ? പെട്ടെന്ന് ഈ ഹാഫ് സാരി പോലെ ഉണ്ട്.
ഇതാ നമ്മുടെ വീട്.
ഇത് ഒരു വിധം ടൈറ്റ് ചെയ്ത്.
അതിപ്പ ഇപ്പൊ ഇട്ടതാ.
ഭയങ്കര ടൈറ്റ്.
കുഞ്ഞു പെണ്ണേ, കുഞ്ഞു പെണ്ണേ.
ലൈറ്റ് ഇട്ടേ, ഇതൊന്നും കാണാൻ.
ഞാൻ ലൈറ്റ് ഇടാനാണ് ആദ്യം വന്നത്.
കൊച്ചു ഈ വീട്ടിലാണ് ഞാൻ ജനിച്ചത്.
അതെ.
പക്ഷെ ആദ്യമായിട്ട് വരികയല്ലേ?
ഫോട്ടോ എടുക്കാൻ എടുത്തിട്ട് ഊരാ.
ഇവിടെ
ഇവിടെ എത്തിയപ്പോഴാ ഇട്ട.
ആണോ?
ഉടുപ്പാ.
കളിച്ച ആ സ്നേക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഞാൻ പറഞ്ഞ അവൾ ഇങ്ങോട്ട് നോക്കത്തുള്ളൂ, ഇവിടെ ഒട്ടിച്ചാൻ വരുന്ന സാധനം.
ഒരു തുണി എടുക്കമ്മ കൊച്ചിന്റെ കാലിൽ.
ഉം?
ഇതൊക്കെ എടുക്കണം.
അയ്യോ,
ആ വൈബ്സ് ഉണ്ട്, വൈബ്സ്.
ആയിരത്തി വേണം. ടുട്ടുവേ, കുഞ്ഞിപ്പെണ്ണേ, ഇത് കുഞ്ഞിപ്പെണ്ണേ.
ഞാൻ എടുത്തില്ല കൊച്ചിനെ.
ആരാ നോക്കണ്ട.
ഒന്ന് പിടിച്ചേ, ഞാൻ എടുക്കട്ടെ.
കുറച്ച് കുറച്ച് കിടക്കട്ടെ, ഇച്ചിരി കാറ്റ് കൊള്ളിക്കണം.
ഞാൻ നോക്കട്ടെ. ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ.
കുഞ്ഞിപ്പെണ്ണേ.
കുഞ്ഞേ, ഹലോ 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 hello.
ഏയ്. അങ്ങനെ മാസങ്ങൾക്ക് കാത്തിരിപ്പിന് ശേഷം കുഞ്ഞിയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. എന്തെങ്കിലും പറയാനുണ്ടോ?
ആ, ഒരു ഹായ് പറ.
ഞാൻ പോണു.
ഹലോ.
ഹായ്.
ഞാൻ പോണു വീട്ടിൽ.
വായി വെക്കും അത്.
ഹായ്.
ഹലോ.
ഹായ്.
ഞാൻ പോണു. അച്ചച്ചി എങ്ങനെയുണ്ട് സെറ്റപ്പ്?
അച്ചപ്പെന്നെ.
ദേ കൊച്ച്.
കൊള്ളാം കൊള്ളാം.
അച്ചപ്പെന്നെ.
കുടുംബത്തിന് സെറ്റപ്പ് ഒന്നും പോരാ, അച്ഛമ്മല്ല.
പറയൂ.
ആ കണ്ണു പറ്റി.
എന്നാ അച്ചപ്പെന്നെ എന്നെ?
പണിയെനിക്ക്
മറിയോ?
ഏ?
ചായ വന്നെടുക്കാൻ
ഏ?
ആ.
അപ്പം വേണ്ട.
എനിക്ക് കുറച്ച് ചർച്ച ചെയ്യാനുണ്ട്, കുറച്ച് കാര്യം.
എന്തായാലും
അത് ഞാൻ സീക്രട്ടായിട്ട് പറയാം.
മറ വരാൻ
എന്റെ ടൈമാണ്.
ഓ ഓ ഓ ഓ.
പിന്നെ പേടിയാണ്. എവിടത്തൊക്കെയാ വള്ളി.
അങ്ങോട്ട് നോക്ക്, അത് നോക്ക്.
ആ, എന്തിയാ?